വീണ്ടും നമസ്കാരം, മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിൽ ഒരുപാട് പേര് നമുക്ക് പല കമൻറ്റുകളിലൂടെ ഉണ്ടായി. നല്ല കമൻ്റ് ഇട്ട എല്ലാവർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും പറയുന്നു. അതേപോലെ തന്നെ ചീത്ത കമൻറ്റുകൾ അല്ലെങ്കിൽ നമ്മളെ വെറുപ്പിക്കുന്ന കമൻറ്റുകളിട്ട് എല്ലാവരെയും വീണ്ടും ഒരിക്കലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഉണ്ണികൾക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാ, പുല്ലാങ്കുഴലിൻ കഥ പറയാ, ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. ഇന്നലെ നമ്മളൊരു പാട്ട് കേട്ടു. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്, നാലു കാലോലപ്പുരയുണ്ട്. തുറക്കാത്ത വാതിൽ എന്ന് പറഞ്ഞ സിനിമയിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത് പ്രേം നസീർ അഭിനയിച്ച സിനിമയിലൊരു ഗാനമാണ്. ഇന്നലെ ആ പാട്ട് കേൾപ്പിച്ചെങ്കിലും അതിൻ്റെ കഥയെ പറയാൻ ഞാൻ മറന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതുകളിലാണ് ഞാൻ കേരളം അല്ലെങ്കിൽ thrissur എൻ്റെ വീട് വിട്ട് കേരളം വിട്ടൊക്കെ പോകുന്നത്. അത് കഴിഞ്ഞ് പല ഇന്ത്യയുടെ പല പട്ടണങ്ങളിൽ ജീവിച്ചതിന് ശേഷം ഞാൻ പിന്നീട് സൗദി അറേബ്യയിൽ പോയി. ആ സമയമായപ്പോഴേക്കും ഞങ്ങളുടെ വീടിൻ്റെ ഭാഗം വെപ്പിൻ്റെ സമയമായി. അപ്പോൾ സാധാരണ താഴെയുള്ളവർക്കാണല്ലോ തറവാട്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, എടാ തറവാട് നിൻ്റെ ചേട്ടന് കൊടുക്ക്, നീ എന്തായാലും പുറത്തൊക്കെ പോയതല്ലേ, നിനക്ക് വേറെ പുതിയ വീട് വയ്ക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അതിനെന്താ ചേട്ടന് കൊടുത്തോളൂ, എനിക്ക് വേറെ അതിന്. അപ്പം നാ thrissur ഞങ്ങൾക്ക് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഞങ്ങൾ നാല് ആമ്പിള്ളേരാണ്, പിന്നെ ഒരു പെങ്ങളാണ്. അപ്പോൾ ഈ നാൽപ്പത് സെൻറ്റിന് നാലായിട്ട് ഭാഗം വയ്ക്കുമ്പോൾ നാ പത്ത് സെൻറ്റ് വെച്ച് കിട്ടും. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ ഞാനൊക്കെ ഇനി ഗൾഫിൽ പോയിട്ട് വലിയ വീട് വയ്ക്കും, അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ചേട്ടന്മാർക്ക് കൊടുത്തോളാൻ പറഞ്ഞു. അന്ന് എൻ്റെ അമ്മ എനിക്കൊരു വൈസ് അഡ്വൈസ് അല്ലെങ്കിൽ ഒരു വൈസ് ഡിസിഷൻ എടുത്തുകൊണ്ട് പറഞ്ഞു, നീ നാട് വിട്ട് വട്ടം കറങ്ങി തെണ്ടിത്തിരിഞ്ഞ് വന്നാൽ ഇൻ കേസ് നീ ചിലപ്പോൾ രക്ഷപ്പെടാം, ഇൻ കേസ് നിർഭാഗ്യവശാൽ, മനുഷ്യൻ്റെ കാര്യമല്ലേ, നിർഭാഗ്യവശാൽ നീ തെണ്ടിത്തിരിഞ്ഞ് വന്നാൽ നിനക്കൊരു കൂ ഒരു കൂര വയ്ക്കാം, അല്ലെങ്കിൽ നിനക്കൊരു കുടിൽ കെട്ടി താമസിക്കാം, ആ പത്ത് സെൻറ്റ് നിൻ്റെ പേരിൽ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓർക്കണേ, ഒന്ന് അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടും അമ്മമാരുടെ ആ ദീർഘവീക്ഷണം കൊണ്ടും പത്ത് സെൻറ്റ് അവിടെ കിടന്നു. എന്നിട്ട് അനേക നാളുകൾക്ക് ശേഷം ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി സെറ്റിലാവാമെന്ന് വിചാരിച്ച് ബാംഗ്ലൂരിൽ അപ്പാർട്ട്മെൻറ്റൊക്കെ മേടിച്ച്, പക്ഷേ അത് പല പ്രശ്നങ്ങളായി. പിന്നീട് ഞാൻ ആ പത്ത് സെൻറ്റിൽ വീട് വയ്ക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ കൊച്ചു വീട്, നല്ല വീട്, ഇപ്പോഴും അതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ അന്ന് ട്രെയിൻ യാത്രയാണ്. മദ്രാസിൽ നിന്നും ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും തിരിച്ച് തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് കേരളത്തിലോട്ട് കടക്കുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്. ആ പനകളെല്ലാം കഴിഞ്ഞ് പാലക്കാട് നെല്ലും തെങ്ങൊക്കെ കാണുമ്പോൾ അപ്പോഴാണ് ഈ പാട്ട് ഓർമ്മ വരുന്നത്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അപ്പം നമ്മൾക്ക് ഈ പാട്ടിൻ്റെ അർത്ഥം ഇതൊക്കെ ശരിക്കും നമ്മൾ അനുഭവിക്കുന്നൊരു ഒരു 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 എന്താ പറയുക, നമ്മളിങ്ങനെ നമുക്കൊരു രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു ഇതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നാളികേരത്തിൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ, ഗോഡ്സ് ഓൺ കൺട്രിയിൽ ഒരു ചെറിയ വീട് കയറി കിടക്കാനൊരു ഓലപ്പുര പോലും ഇല്ലാത്ത എത്രയോ പ്രവാസികളുണ്ടെന്നറിയോ, കുടിയേറ്റക്കാരുണ്ടെന്നറിയോ? അപ്പം രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്, ചെറിയ വീട് ആർക്കും താല്പര്യമില്ല. വെക്കുകയാണെങ്കിൽ വലിയ വീട് വെക്കണം. ഇപ്പം എൻ്റെ വീഡിയോൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വരുന്നുണ്ട്, നാലായിരത്തി നാലായിരം സ്ക്വയർ ഫീറ്റ് അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകളിലൂടെ പണിതിട്ടിട്ട് നാട്ട് ഈ വിദേശത്ത് പോയി താമസിക്കുന്ന കുടിയേറ്റ മലയാളികൾക്ക് ഇതെന്താണ് ഇവിടെ പരിസ്ഥിതി പ്രശ്നം, അതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ആ പാട്ടിൻ്റെ പുറകിലുള്ളത്. ഇന്നത്തെ പാട്ട് എന്താണ്? ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. അത് മോഹൻലാലിൻ്റെ പാട്ടാണ്. ഞാൻ ഏത് പടം എപ്പോഴാണെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. എനിവേ, ഇതിവിടെ എന്തുകൊണ്ടാണ് റെലവൻ്റ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യേശുക്രിസ്തു ഒരിക്കലൊരു ഉപമ പറഞ്ഞു. നൂറ് ആടുകളിൽ ഒരു ആടിനെ കാണാതെ പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെ വിട്ടിട്ട് കാണാതെ പോയ ഒരു ആടിനെ അന്വേഷിച്ച് ചെല്ലുന്ന ഒരു ഇടയനാണ്. അപ്പം ഇടയനും ആടുകളും തമ്മിലുള്ള ബന്ധത്തെ അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തത്തെ അല്ലെങ്കിൽ ആ സ്നേഹത്തെ വർണ്ണിക്കുന്നതാണതല്ലേ. ഇന്നത്തെ ഇടയന്മാരാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഒന്ന് പോയാൽ പോട്ടെ, തൊണ്ണൂറ്റൊമ്പതിനല്ലേ വേറെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകും. ഒന്ന് പോയാൽ നമുക്ക് അടുത്ത അപ്പുറത്തെ അടുത്തുനിന്ന് ഒരു പത്താടുകളെ ഇങ്ങോട്ട് മോഷ്ടിക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ ഇടയന്മാർ. എന്നാൽ യഥാർത്ഥ ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്നെ ജീവനെ കൊടുക്കുന്നെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പാട്ട് ഞാൻ എന്തുകൊണ്ട് പാടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തൊണ്ണൂറ്റൊമ്പത് നല്ല കമൻറ്റുകൾ വന്നു, പക്ഷെ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു ശതമാനം കമൻറ്റ് വന്നതിനോടാണ് ഞാൻ പ്രതികരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു, ചേട്ടാ കമൻറ്റുകൾ നെഗറ്റീവ് വരും, അതിന് ശ്രദ്ധ കൊടുക്കണ്ട, നെവർ മൈൻഡ്. ഞാൻ പറഞ്ഞല്ല, അങ്ങനെയല്ല, നമ്മളതിന് അത് നോക്കണം, എന്തുകൊണ്ടാണ് അവരത് പറയുന്നത്. ഇപ്പം ഞാൻ നിമിത്തം സമൂഹത്തിന് എൻ്റെ ഈ യൂട്യൂബ് വീഡിയോ നിമിത്തം അല്ലെങ്കിൽ എൻ്റെ ഈ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് നിമിത്തം മലയാളി സമൂഹത്തിന് അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിന് അല്ലെങ്കിൽ കേരളീയ യുവ യുവജനതയ്ക്ക് ഒരു പ്രയാസം വരുന്നുണ്ടെങ്കിൽ അത് ഞാൻ അഡ്രസ്സ് ചെയ്യണമല്ലോ. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നൊക്കെ പറയില്ല. അപ്പം നമ്മളെ ഇപ്പം പണ്ടൊരിക്കൽ ഒരു ഒരു മേനോൻ ചേട്ടനുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ശശി മേനോൻ എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ. എല്ലാ ഓണത്തിനും ഞങ്ങളെ വിളിക്കും. എന്നിട്ട് പായസമൊക്കെ വെച്ച് നല്ല ഓണസദ്യയൊക്കെ തരും. അപ്പോൾ അവസാനം ചോദിക്കും, എങ്ങനെയുണ്ടോ സദ്യ, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, സദ്യ ഗംഭീരമായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ പായസം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, പായസം ഗംഭീരമായിട്ടുണ്ട് കേട്ടാ, പക്ഷെ ഇത്തിരി അണ്ടിപ്പരിപ്പ് കൂടിപ്പോയി.
പായസം ഗംഭീരായി, പക്ഷേ ഒരു കുറവുണ്ട്. എന്താണ്? അണ്ടിപ്പരിപ്പ് ഇച്ചിരി കൂടിപ്പോയി എന്ന് പറഞ്ഞ പോലത്തെ കഥയാണ്. താൻ എന്തിനാ വ്ളോഗ് ചെയ്യുന്നത്? തനിക്ക് നാട്ടിൽ പോയിക്കൂടെ? തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇനി താൻ വന്ന് രക്ഷപ്പെട്ടു, ഇനി മലയാളികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെയുള്ള ചില കമൻറ്റുകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു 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 സന്തോഷം അല്ലെങ്കിൽ ഒരു ആത്മരോഷം എന്താണെന്നറിയാം? ചേട്ടാ, നമ്മൾ ഞാൻ എൻ്റെ ജീവിത അനുഭവം അല്ലെങ്കിൽ the real fact അല്ലെങ്കിൽ സത്യം പറയുന്നത് കൊണ്ട് അവനെന്തെത്ര ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവർക്കെന്തെത്ര ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഈ ലാസ്റ്റ് രണ്ട് ദിവസം ഇട്ട വീഡിയോ അനേകർ, ലോകമെമ്പാടുള്ള അനേക മലയാളികൾ കണ്ടു. ഞാൻ രണ്ട് ദിവസം മുന്നേ വീഡിയോ ഇട്ടുള്ളൂ അല്ലേ? ഞാൻ രണ്ട് ദിവസം മുന്നേ ഈ കാര്യങ്ങൾ പറഞ്ഞോളൂ അല്ലേ? കേരളത്തിലെ യുവാക്കൾ പുറത്ത് പോകാന്ന് പറഞ്ഞിട്ട് കാലത്രയും കേരളത്തിലെ യുവാക്കൾ എവിടെയൊക്കെ പോയി എങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, എത്ര പേര് സക്സസ് ആയിട്ടുണ്ട്, അതിലെന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോ? എനിവേ, ആ സബ്ജക്റ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. What went wrong എന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. What went wrong, എന്താണ് തെറ്റിപ്പോയത്, അല്ലെങ്കിൽ എവിടെയാണ് തെറ്റിപ്പോയത്, അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് തെറ്റിപ്പോകുന്നത്? ഈ മൂന്ന് കാര്യങ്ങളാണ്. അനേക വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വന്ന് കേരളത്തിൽ thrissur ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് മലപ്പുറത്തുള്ളൊരു ഇക്കയെ പരിചയപ്പെട്ടു. എനിക്കിപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല പുള്ളിയുടെ. ഇക്ക ലോകം മുഴുവൻ കറങ്ങിയിട്ടുണ്ട്, ഒരുവിധം യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അങ്ങനെയുള്ളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സൗദിയിലും ദുബായിലൊക്കെയുള്ളൊക്കെ മരം കണ്ടിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഞാൻ കാനഡയ്ക്ക് വരാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൂന്ന് മക്കൾ കേരളത്തിൽ thrissur I C S സിലബസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പന്ത്രണ്ട് പതിമൂന്ന് അങ്ങനെയുള്ള പ്രായങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ കാനഡ പോയി സെറ്റിൽ ആകുമ്പോൾ അങ്ങനെ പറഞ്ഞു. പുള്ളി എനിക്കൊരു നല്ല അഡ്വൈസ് എന്ന് പറഞ്ഞു, ഇവിടെ ജീവിക്കാൻ മാർഗ്ഗമുണ്ടെങ്കിൽ, ഇവിടെ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് വീടും സൗകര്യവും ജീവിക്കാൻ മാർഗ്ഗമുണ്ടെങ്കിൽ ഈ മൂന്ന് പെമ്പിള്ളേരായിട്ട് എന്തിനാ വിൽസ കാനഡയ്ക്ക് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനെന്താ, കാനഡ നല്ല രാജ്യമല്ലേ, അവിടെ പോയി മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസവും കാര്യങ്ങളായിട്ട് അവിടെ സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞാൽ പുള്ളി എന്നോട് കാര്യം പറഞ്ഞു. പിള്ളേരൊക്കെ അവിടെ സ്കൂളിൽ കൊണ്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല. ഞാൻ യൂറോപ്പിൽ പല രാജ്യങ്ങളും ഉണ്ടായിരുന്നു, മലയാളികൾ അവിടെ പോയിട്ടുള്ള കഷ്ടപ്പാട് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ, ഞങ്ങൾ ഭയങ്കര വിശ്വാസികളാണ്, ഞങ്ങളെ അങ്ങനെ അവിടുത്തെ കൾച്ചറായിട്ടൊന്നും ഞങ്ങൾ മിങ്കിൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ പ്രശ്നം ഒതുക്കുന്നില്ല, അത്രയ്ക്ക് സ്ട്രോങ് ഫെയ്ത്താണ് ഞങ്ങളുടേത്. പുള്ളി പറഞ്ഞൊക്കെ നല്ല കാര്യം. പുള്ളി ഒരു സംശയം വീണ്ടും എന്നോട് ചോദിച്ചു, വിൽസനും ഭാര്യയും നല്ല ഫെയ്ത്തിൽ നിൽക്കുന്നു, നിങ്ങളുടെ മക്കളെ നല്ല ഫെയ്ത്തിൽ വളർത്തുന്നു, അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. വിൽസൻ്റെ കാലശേഷം നിങ്ങളുടെ മക്കളുടെ മക്കൾ അവരെന്തായിത്തീരും? ഞാൻ പറഞ്ഞു, അവരുടെ കാര്യം ഇപ്പം എനിക്കറിയില്ല. പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നുള്ള ഫെയ്ത്തും ഇവിടെ നിന്നുള്ള ഇതും പോയി അവിടെ കടുംപിടുത്തം പിടിച്ചിട്ടൊരു കാര്യമില്ല, നിങ്ങൾ അവിടുത്തെ സംസ്കാരത്തോട് ലയിക്കുമെന്നല്ലെങ്കിൽ നാളെ. ഞാൻ പറഞ്ഞു, yeah maybe there is a chance, I don't know, അങ്ങനെ ഞാൻ പറഞ്ഞു.
ഇവിടെ നമുക്ക് പറ്റുന്ന പറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഉത്തരത്തിലുള്ളത് എടുക്കും വേണം എന്ന കക്ഷത്തിലുള്ളത് പോകാനും പാടില്ല എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ അച്ഛൻ്റെ മടിയിൽ ഇരിക്കും വേണം, അമ്മയുടെ മുല കുടിക്കും വേണം. ഇത് രണ്ടും കൂടെ നടക്കില്ല. ഏതെങ്കിലും ഒന്ന് വിടണം. അല്ലെങ്കിൽ അച്ഛൻ്റെ മടിയിൽ നിന്ന് കളിക്കുക, മുല കുടി പിന്നീടാവാം. ഒന്നുകിൽ ഈ കക്ഷത്തിലുള്ളത് കളയുക, എന്നിട്ട് ഉത്തരത്തിലുള്ളത് എടുക്കുക. നമുക്ക് നമ്മുടെ കൾച്ചർ വിട്ടൊരു കളിയില്ല. നമ്മുടെ ജാതി, നമ്മുടെ മതം, അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ അതിൻ്റെ ഒരുപാട് സെക്റ്റുണ്ട്, ഹിന്ദുക്കളാണെങ്കിൽ ഒരുപാട് ഇതുണ്ട്, മുസ്ലിംസിലും ഉണ്ട്. അപ്പം നമുക്ക് അതിൽ നിൽക്കും വേണം, ഇതിൽ നിൽക്കും വേണം. എന്നാൽ കാനഡയിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ പോയി താമസിക്കും വേണം. പിള്ളേരെവിടെ പഠിക്കണേ? കനേഡിയൻ സ്കൂളിൽ. പിള്ളേരെവിടെ പഠിക്കണേ? യു കെയിലെ സ്കൂളിൽ അല്ലെങ്കിൽ അമേരിക്കയിലെ സ്കൂളിൽ. വീട്ടിൽ വന്നാൽ എന്താണ്? പ്രാർത്ഥന, നാമം ജപിക്കണം, പള്ളിയിൽ പോകണം, അല്ലെങ്കിൽ മസ്ജിദിൽ പോകണം. ഇങ്ങനെയുള്ള ഇന്ത്യൻ കൾച്ചർ അടിച്ചേൽപ്പിക്കുന്നു. പിള്ളേർ പോയി പഠിക്കുന്നത് കനേഡിയൻസിൻ്റെ കൂടെ, അല്ലെങ്കിൽ വെള്ളക്കാരുടെ കൂടെ, അല്ലെങ്കിൽ മിക്സ് കൾച്ചറിൻ്റെ കൂടെ. അങ്ങനെ വന്ന് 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 ഈ പിള്ളേർ ഒരു ആറ്റം ബോംബ് പോലെയാവാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള ടെൻഷൻ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിയർ പ്രഷർ. അങ്ങനെ വന്ന് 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 ഇവർ ബേൺ ഔട്ട് ആവും ചില സമയങ്ങൾ. എല്ലാവരുടെ കാര്യമല്ലേ ഞാൻ പറയുന്നത്. അതുകൊണ്ട് മലയാളി മാതാപിതാക്കൾ കുടിയേറ്റക്കാർ, ഇപ്പം ഈ ചെറുപ്പക്കാർക്ക് ഭയങ്കര ഇതാണ്, കുഞ്ഞു കുട്ടികളല്ലേ, അവർ ചൈൽഡ് ചൈൽഡ് ടാക്സ് ബെനിഫിറ്റൊക്കെ മേടിക്കുന്നു, ഇവിടെ എല്ലാം ഫ്രീ ആവുന്നു, അവിടെ കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്നു, അവർ ജനിച്ചത് ഇംഗ്ലീഷാണ് പറയുന്നത്, അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, കനേഡിയൻ ആക്സെൻറ്റ്, അത് ഇത്. പക്ഷേ ഇവരൊരു ടീനേജൊക്കെ ആയി വരുമ്പോഴാണ് സംഗതി കളി മാറുന്നത്. ടീനേജ് ആയി കഴിയുമ്പോൾ അവരുടെ സംസാരം, അവരുടെ കൾച്ചർ മാറി തുടങ്ങി. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി തുടങ്ങി. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ഐസ്ക്രീം പോലെയാണ് നമ്മുടെ കൾച്ചർ, അല്ലെങ്കിൽ ഐസ്ക്രീം പോലെയാണ് നമ്മളുടെ ആ ഒരു ഇത്. ഐസ്ക്രീം ഫ്രീസറിലിരിക്കുമ്പോൾ നല്ല കട്ടിയാണ് അല്ലേ, പക്ഷെ പതുക്കെ റൂം ടെമ്പറേച്ചറിലോട്ട് വന്ന് ചൂടായി കഴിയുമ്പോൾ അത് മെൽട്ടായി പോകും, അലിഞ്ഞു പോവും. എന്ന് പറഞ്ഞ പോലെ ആദ്യം വരുന്ന ഫസ്റ്റ് ജനറേഷൻ, അല്ലെങ്കിൽ ആദ്യം വരുമ്പോൾ ഉണ്ടാകുന്ന ആ സ്ട്രിക്റ്റായിട്ടുള്ള നമ്മുടെ ജാതി മത കൾച്ചറൊക്കെ ഇങ്ങനെ ഭയങ്കര സ്ട്രോങ് ആണ്. പക്ഷേ തലമുറകൾ ഇവിടുത്തെ കൾച്ചറും അവരുടെ ലാംഗ്വേജും, നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുന്നവർ ഡോക്ടറോ എഞ്ചിനീയറോ ആരോ ആയിക്കോട്ടെ, ഇന്ത്യയിൽ നിന്ന് വരികയാണെങ്കിൽ അവനൊരു ഇന്ത്യൻ ആക്സെൻറ്റ് ഇംഗ്ലീഷാണ്. മക്കൾ ഇവിടുത്തെ സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോൾ അവർക്ക് ഇവിടുത്തെ കനേഡിയൻ ആക്സെൻറ്റായി. അപ്പോൾ പിന്നെ അവരാണ് കാര്യങ്ങൾ പറയുന്നതെല്ലാം. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇവർക്ക് ഇതില്ല. അപ്പം ഞാൻ പലപ്പോഴും കോമൺ ആയിട്ടുള്ള വിഷയങ്ങളിൽ എൻ്റെ മക്കളോട് പറയും, നിങ്ങൾ ഇടപെട്ടോളൂ, നിങ്ങൾ സംസാരിച്ചോളൂ. പക്ഷേ എൻ്റെ ജോലി സ്ഥലത്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ഉപയോഗിക്കും. ഞാൻ എൻ്റെ കൂടെയുള്ള വർക്കേഴ്സിനോട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, I am born and raised in India. My English accent is British accent or Indian accent. Okay, I can understand what you are saying, but you sometimes say, oh, I don't know what you say. You know what I am saying, but you don't like my accent. That doesn't matter. How many languages you can speak? Only English, right? Some people know French, but I can speak five languages: English, Malayalam, Tamil, Arab, Hindi. Five languages. Oh oh. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിൽ പലർക്കും കുറേ കഴിയുമ്പോൾ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരും. അയ്യോ, എൻ്റെ ഇംഗ്ലീഷ് ആക്സെൻറ്റ് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതാണ്, ഇതാണ്, എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇതാണ് സംഭവം. അപ്പോൾ ഈ ഐസ്ക്രീം അലിയുന്ന പോലെ നമ്മളുടെ ജാടകൾ മുടകളൊക്കെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞില്ലാതെയാവും. ഇത് തന്നെയാണ് വീട്ടിലുണ്ടാകുന്ന പ്രശ്നം. എൻ്റെ മക്കളിവിടെ വന്നു, അവർ കനേഡിയൻ സ്കൂളുകളിൽ പഠിച്ചു. ഇനി അടുത്തത് അവരെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. കുറച്ച് കാലം ചൈൽഡ് ടാക്സ് ബെനിഫിറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഇവരെല്ലാം യൂണിവേഴ്സിറ്റിയിൽ പോയി. എല്ലാം അവർ തന്നെ ഒസാപ്പിൻ്റെ ലോൺ എടുത്തു, അവർ ഹയർ എഡ്യൂക്കേഷൻ നടത്തി, അവർ തന്നെ അത് അടച്ചു വീട്ടി, അവരിപ്പോൾ ജോലി ചെയ്യുന്നു അല്ലേ. ആ കുഞ്ഞി കുട്ടികളെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരോട് എനിക്ക് എന്നെ നോക്കണം മർദ്ദിക്കരുതെന്ന് പറയാൻ പറ്റുമോ? നോ. അപ്പോൾ ഇന്ത്യൻ കൾച്ചറിൽ വളർത്തുന്ന കുട്ടികളുടെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷകൾ വേറെ, കനേഡിയൻ അല്ലെങ്കിൽ അമേരിക്കൻ അല്ലെങ്കിൽ യു കെ കൾച്ചറിൽ വളർത്തുന്ന കുട്ടികൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് വേറെ, ഗൾഫിൽ വളർത്തുന്ന കുട്ടികളും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് വേറെ. നമ്മുടെ അടുത്തൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്, അതായത് കേരളത്തിലെ കുടുംബജീവിതം, ഗൾഫിലെ കുടുംബജീവിതം, യൂറോപ്യൻ കൺട്രീസിലെ അല്ലെങ്കിൽ അമേരിക്കൻ കാനഡയിലെ കുടുംബജീവിതങ്ങൾ. ആ കുടുംബജീവിതത്തിൻ്റെ സ്ട്രക്ചറിനും അതിൻ്റെ കൾച്ചറിനും അതിനും ഭയങ്കര വ്യത്യാസമുണ്ട്. ഒന്നുകിൽ നമ്മൾ ഈ കൾച്ചറിനോട് അലിഞ്ഞ് ചേരണം, കുറച്ചൊക്കെ നമ്മുടെ കൾച്ചർ ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അടിച്ച് പിരിയണം. അതാണിപ്പോൾ പല വീടുകളിലും പല ഭവനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ അലിഞ്ഞു ചേരണം, അല്ലെങ്കിൽ അടിച്ച് പിരിയണം. അടിച്ച് പിരിഞ്ഞ അനേക കഥകളുണ്ട്. വീഡിയോൻ്റെ സമയം കൂടാണ്, പലരും പല കമൻറ്റുകളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുണ്ടായ ഒരു കമൻറ്റ് എന്താ പറയുക, ഞാൻ ഇന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഈ സർക്കാർ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് എൺപത്തി ഏഴുകളിൽ എറണാകുളത്തുണ്ടായിരുന്ന ഒരാളാണ്, പുല്ലേപ്പടിയിൽ താമസിച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ട ഒരു ആൾ പുല്ലേപ്പടിയിൽ നിന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു, വിൽസൺ നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു, നിങ്ങൾ പറഞ്ഞ സർക്കാർ മുഹമ്മദ് ഞങ്ങളുടെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഓ സർക്കാർ മുഹമ്മദിൻ്റെ കഥ ഞാൻ കേട്ടിട്ടുള്ളത് പുല്ലേപ്പടിയിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറുകളിൽ. അതെനിക്ക് സന്തോഷം തന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ കമൻറ്റുകളിൽ കുറേ കാര്യങ്ങൾ കേട്ടാ. ഒരാളുടെ അടുത്ത കമൻറ്റ്, അതിൻ്റെ ഒരു പ്രേക്ഷകൻ തന്നെ മറുപടി കൊടുത്തു, നിങ്ങളെക്കുറിച്ച് അറിയാൻ ഫോൺ ചെയ്യണമെന്ന് പറയുന്നത് അല്പത്തരമാണ്. നിങ്ങളുടെ കുടുംബം എന്താണ്, നിങ്ങളുടെ ഭാര്യ മക്കൾ അതൊന്നും എന്താ കാണിക്കാത്തത്? താഴെ ഒരു പാർട്ടി എഴുതി, അതിനെന്താ താൻ കല്യാണാലോചന നടത്താനാണോ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഞാനുണ്ടാക്കിയൊരു video channel Maveli thoughts and talks ആണ്. ഇതിനകത്ത് എന്ത് പറയണം എന്ത് പറയേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. ഞാനിവിടുത്തെ യങ് എന്താ ന്യൂജൻ വ്ളോഗേഴ്സിൻ്റെ പോലെ hi guys, this is my house, this is my wife, this is my kids, this is my No, that's totally different. അതുകൊണ്ട് നമ്മൾക്ക് തെറ്റിപ്പോകുന്നതും തെറ്റുകൾ പറ്റുന്നതുമായ ചില മേഖലകളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലത്, നമ്മുടെ തലമുറകൾക്ക് നല്ലത്. ഇനി എൻ്റെ വീഡിയോ നിമിത്തം കേരളത്തിൽ നിന്ന് ആരും കയറി വരാതിരിക്കണ്ട. കയറി വാ മക്കളെ, ഓടിച്ചാടി കയറി വാ. അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം വന്നാൽ എന്ത് ചെയ്യണം, ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, എന്ത് പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. പല മാതാപിതാക്കളും എന്നെ വിളിക്കാറുണ്ട്, അച്ചായോ, സാറേ, ചേട്ടാ, എൻ്റെ മകളും അവിടെ ഉണ്ട്, എന്ത് ചെയ്യണം, ഇനി അടുത്തൊരു മകളും കൂടെ വരുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ എന്നാൽ കഴിയുന്ന അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ആർക്കെങ്കിലും അലോസരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഇത് കേൾക്കാതിരിക്കുക, കാണാതിരിക്കുക. Okay, stay tune. Thank you once again. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.